Hi hello, very good morning. അപ്പോൾ ഇതാ എല്ലായിടത്തും മഴ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് ഇടുക്കിക്ക് വലിയ മഴയൊന്നും ഇല്ല കേട്ടോ. കോട്ടയത്തിനൊക്കെ ഇന്നലെ അടിപൊളി മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നൊക്കെ കേട്ടു. നമുക്ക് ഇടുക്കിക്ക് വലിയ മഴ നിലവിലില്ല കേട്ടോ. അപ്പോൾ ആദ്യം അതങ്ങ് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹവായ് റോസിൻ്റെ മദർ പ്ലാന്റിൻ്റെ സെയിലാണ് നമുക്ക് ഇന്നുള്ളത്. കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്ത മദർ പ്ലാന്റിനേക്കാളും കുറച്ചുകൂടെ സൈസ് കുറഞ്ഞ പ്ലാന്റാണ് നമുക്ക് ഇത്തവണ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. 90 രൂപയിലാണ് നമ്മുടെ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഹവായ് റോസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 കൂടുതൽ ദിവസം ഈ പൂവ് കൊഴിയാതെ തന്നെ നിൽക്കും കേട്ടോ ചെടിയിൽ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഹവായ് റോസിൻ്റെ 2 മദർ പ്ലാന്റുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു റോസിൻ്റെ വേറൊരു ചെറിയ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ടാകും. അതേത് കളറാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം പൂക്കളില്ലാത്ത പ്ലാന്റാണ് നിലവിൽ. കുറച്ച് കുഞ്ഞു പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നത്. പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റാണ്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ ആഴ്ച നമ്മൾ സെയിൽ ചെയ്ത ഹവായ് റോസിൻ്റെ മദർ പ്ലാന്റ് അത്രയും സൈസില്ല. അതുകൊണ്ടാണ് നമ്മൾ 90 രൂപ റേറ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതൊരു സംശയം കാണും, അതുകൊണ്ടാണ് അത് ക്ലിയറായിട്ട് പറഞ്ഞത്. ഇത്തിരി സൈസ് കുറഞ്ഞ പ്ലാന്റാണ് നമുക്ക് വന്നേക്കുന്നത്, അതുകൊണ്ടാണ് 90 രൂപ റേറ്റ് ഇട്ടത്. പിന്നെ 90 രൂപ വെച്ച് 2 മദർ പ്ലാന്റുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിലാണ് നിങ്ങൾക്കൊരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് കളറുകളാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി കളറുകൾ ഇത്തവണത്തേൽ ഇല്ല കേട്ടോ. ആദ്യം കാണിച്ച കളറുകളിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന കളറുകളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ മൊട്ടുകളോട് കൂടിയുള്ളതൊക്കെയാണ്. നമ്മൾ ഫ്രീ ആയിട്ടുള്ള പ്ലാന്റ് കളറുകൾ ഏതാണെന്ന് സെലക്ട് അല്ല എന്ന് പറയാൻ കാരണം നമ്മുടെ കുറച്ച് പൂവൊക്കെ കൊഴിഞ്ഞ് ചിലത് മുട്ടയ്ക്കായിട്ടാണ് നിൽക്കുന്ന പ്ലാന്റാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത് കളർ സെലക്ഷൻ അതിൽ ഇല്ല എന്ന് പറഞ്ഞത്. മദർ പ്ലാന്റിൽ നമുക്ക് കളർ സെലക്ഷൻ ഉണ്ട്. ഇതിൽ കാണിച്ച ഏതെങ്കിലുമൊക്കെ കളറുകൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ല, പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ല എന്നുള്ളവർക്ക് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ ഇപ്പോൾ പ്ലാന്റുകൾ നമ്മുടെ DTDCയിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ പ്ലാന്റുകൾ അപ്പം തന്നെ കളക്ട് ചെയ്യുക. പ്ലാന്റ് DTDCയിലാണോ അതോ പോസ്റ്റൽ വഴിയാണോ അയക്കുന്നതെന്ന് പ്ലാന്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഉറപ്പാക്കണം കേട്ടോ.